Jasi, അങ്ങനെ ഇപ്പം ബിഗ് ബോസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ഉം.
അപ്പോൾ അതിനുശേഷം ബിഗ് ബോസിനെ കുറിച്ച് കുറേ സംസാരങ്ങൾ, PR work.
ഉം, ഉം.
അപ്പോൾ ആഷിനെ ഈ സീസണിൽ ജാസിനെ ഈ സീസണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
കഴിഞ്ഞ സീസണിലാണോ?
ഈ 7-ല്
കഴിഞ്ഞ ഉണ്ടായിരുന്നു. ഓഡിഷൻ അറ്റൻഡ് ചെയ്ത വ്യക്തിയാ.
എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് കുറേ സംസാരങ്ങളുണ്ടായിട്ടുണ്ട്.
ആ ആ
ജാസിക്ക് അതിൻ്റെ അകത്ത് അവർ പറഞ്ഞൊരു എമൗണ്ട് പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ കുറേ സംസാരങ്ങൾ, കുറേ വീഡിയോസ്, റിയാക്ഷൻ അങ്ങനെയൊക്കെ വന്നത്.
ആ ആ ആ ഉം. അല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ അങ്ങനെയൊന്നുമില്ല.
എന്താണ് Jasi പോകാതിരുന്നതിന് കാരണം?
എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം പോകാണ്ടിരുന്നത്. അല്ലാണ്ട് അവരെ പ്രശ്നങ്ങളൊന്നും അല്ലായിരുന്നു.
നിങ്ങളെ രണ്ടുപേരെയും കൂടിയാണ് വിളിച്ചത്, കപ്പിളായിട്ടാണോ വിളിച്ചത്?
അല്ലല്ല, എന്നെ ഒറ്റയ്ക്കാണ് വിളിച്ചത്.
ഈ സീസണിൽ പോയ ആരെങ്കിലും പരിചയമുണ്ടോ? ഇന്നലെ ആര്യൻ്റെ ഒക്കെ കൂടെയുള്ള വീഡിയോസൊക്കെ കുറേ വൈറലായിട്ടുണ്ട്.
ആ, ആര്യനെ അറിയാം. അതേപോലെ എനിക്ക് റനാനെ അറിയാം. മസ്താനി എൻ്റെ നല്ല സുഹൃത്താണ്. ആദില നൂറ അറിയാം. അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ അറിയാം.
ഈ സീസണിലെ എവിക്ഷനിൽ കുറേ അൺഫെയർ ആയിട്ട് എവിക്ഷൻസ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഈ ആര്യനെ പോലും അൺഫെയർ ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ആ, ആര്യൻ്റെ എവിക്ഷൻ അൺഫെയർ എവിക്ഷൻ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നൂറയുടേതും എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, ഞാൻ അങ്ങനെ തന്നെ, വേറെ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല.
ഈ അനുമോൾക്ക് കപ്പ് കിട്ടേണ്ട ഒരു വ്യക്തിയായിരുന്നു അത്ര കുറേ.
ഡിസർവിങ് ആയിരുന്നു.
അത് എനിക്ക് മീൻസ് ഒരു 100 ദിവസം അവിടെ പിടിച്ച് നിൽക്കുക എന്നുള്ളത് സത്യമായിട്ടും എല്ലാവർക്കും കൊണ്ടും പറ്റുന്ന കാര്യമല്ലല്ലോ. ഒരുപാട് ഔട്ടായി പോയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ കുട്ടി അത്രയും ദിവസം നിന്നില്ലേ? അപ്പോൾ
PR വർക്കാണോ ഒരു വിജയനെ തീരുമാനിക്കുന്നത്, അതോ വോട്ടിങ്ങിൻ്റെ സ്ഥാനത്താണോ?
പി ഓ, എനിക്ക് ഇനി ഉള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് PR work വേണ്ട. ജനങ്ങൾ തീരുമാനിക്കട്ടെ, ജനങ്ങൾ തിരഞ്ഞെടുക്കട്ടെ, ജനങ്ങൾ PR ആയിട്ട് വർക്ക് ചെയ്യട്ടെ. രണ്ട് PR ആയി വർക്ക് ചെയ്യുമ്പോൾ പാവപ്പെട്ട ക്യാഷില്ലാത്ത എന്താണ് കണ്ടസ്റ്റൻസ് എന്ത് ചെയ്യും? ക്യാഷുള്ളവർ ജയിച്ചു പോവില്ലേ? അപ്പം അങ്ങനെ വേണ്ട, ജനങ്ങൾ തീരുമാനിക്കട്ടെ. എനിക്ക് പേഴ്സണലി അനീഷേട്ടനായിരുന്നു ഇഷ്ടമുണ്ടായിരുന്നത്. പക്ഷേ അനുമോൾക്ക് കപ്പ് കിട്ടിയ എനിക്ക് ഒരു സങ്കടം തോന്നുന്നില്ല. കാരണം ആ കുട്ടി അത്യാവശ്യം നന്നായിട്ട് ഗെയിമല്ല, അത്യാവശ്യം ഡിസേർവർ ആയിരുന്നു. അത്യാവശ്യം കണ്ടന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടില്ലേ ബിഗ് ബോസിന്, അത്യാവശ്യം കുഴപ്പമില്ല.
പക്ഷെ പലരും പറയുന്നത് അനുമോളുടെ PR work കൊണ്ടാണ്.
അതാ PR അങ്ങനെ അത്രയും ചർച്ച ചെയ്യപ്പെട്ടതുകൊണ്ടാണ് ഇപ്പോഴും ആ കുട്ടീനെ PR അത് വീട്ടിൽ കഴിഞ്ഞില്ല, ആ കുട്ടി കപ്പും കിട്ടി.
അല്ല, PR-നെ കുറിച്ച് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഈ 16 ലക്ഷം മുടക്കി PR ചെയ്യുന്നത് കൊണ്ട് കാര്യമുണ്ടോ?
അതിന് മേളിലും PR ചെയ്യും.
ഇല്ല, നമ്മൾ PR ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഞാനിപ്പോൾ ഒരാൾക്ക് ക്യാഷ് കൊടുത്ത് PR ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കണം. അല്ലെങ്കിൽ വെറുതെ അവിടെ പോയി കിടന്ന് ഉറങ്ങി കഴിഞ്ഞാൽ PR ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം കണ്ടന്റ് ആ കുട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടിക്ക് കപ്പ് കിട്ടാൻ ഡിസേർവ് തന്നെ ആയിരുന്നു ആ കുട്ടി.
ഈ സീസൺ 8-ലേക്ക് തന്നെ വരുമ്പോഴത്തേക്ക് Jasi പോവുമോ?
ഇല്ല
പോവുകയാണെങ്കിൽ തന്നെ PR കൊടുക്കുമോ?
ഇല്ല, ഞാൻ PR കൊടുക്കുന്നില്ല, പോകുന്നില്ല. കാരണം എനിക്ക് ഞാൻ വേണ്ടാന്ന് വെച്ച്. കാരണം വേണ്ട, എന്തിനാ വെറുതെ, എനിക്ക് പേടിയാ.
ആദില നൂറായിട്ട് പരിചയമുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, നല്ല സുഹൃത്തുക്കളാണ്.
അനുമോൾ അതിലെ ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നല്ലോ പട്ടായൊക്കെ.
അതെ അതെ.
അപ്പൊ അതിപ്പോ ലാസ്റ്റ് ഇറങ്ങിയ നിമിഷം പോകുമ്പോൾ വന്നപ്പോൾ ഒരു അങ്ങനത്തെ ഒരു ഇത് വന്നപ്പോൾ എങ്ങനെ തോന്നി?
ആ ആ ആ അവർ നല്ല സുഹൃത്തുക്കളല്ലേ. അവർ മേക്കപ്പ് ചെയ്തത് പോയിക്കോളും. കാരണം അവർ ഉള്ളിൽ നിന്ന സമയത്ത് ജെന്യുവനായിട്ടാണ് എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് അത് കുറച്ച് പിണക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ കഴിഞ്ഞാൽ ആ ഫ്രണ്ട്ഷിപ്പ് വീണ്ടും വരുമല്ലേ, അപ്പം അതുപോലെ വന്നോളും.
ഈ സീസൺ എല്ലാ എപ്പിസോഡും അതിൻ്റെ അകത്ത് ഈ ശൈത്യ ഒരു കട്ടപ്പയായെന്ന് തോന്നുന്നുണ്ടോ?
എല്ലാ എപ്പിസോഡും കണ്ടിട്ടായിരുന്നു.
ഇപ്പോഴും ശൈത്യക്കെതിരെ ഭയങ്കര
ഇല്ല,
ഇപ്പോഴും സൈബർ ബുള്ളിങ് ശൈത്യക്കെതിരെ ഒരുപാട് വരുന്നു.
ഉണ്ട്. അങ്ങനെ മസ്താനിക്കും എൻ്റെ മസ്താനി പേഴ്സണലി എൻ്റെ നല്ലൊരു സുഹൃത്താണ്. അവൾക്കും ഇതേപോലെ ഭയങ്കര സൈബർ ബുള്ളിങ് വന്നപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം മസ്താനിയുടെ ഒരു നേച്ചർ അതല്ല. എനിക്ക് പേഴ്സണലി മസ്താനെ അറിയാം. It's very friendly, വളരെ നല്ലൊരു സുഹൃത്താണ് എൻ്റെ, ഭയങ്കര നല്ലൊരു വ്യക്തിയാണ്. പക്ഷേ പുറത്തുനിന്ന് വന്നൊരു ഔട്ട്പുട്ട് വളരെ മോശമായിട്ടുള്ള ഔട്ട്പുട്ടായിരുന്നു അവൾക്ക്. രണ്ടാമത്തെ അവൾ റീ എൻട്രി പോയത് വളരെ നല്ല കാര്യമാണ്. കാരണം അവൾ എന്താണെന്നുള്ളത് രണ്ടാമത്തെ റീ എൻട്രിയിലാണ് എനിക്ക് ജനങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ മസ്താൻ നല്ലൊരു സപ്പോർട്ട് ചെയ്തല്ലോ. അപ്പോൾ അതുപോലെ ശൈത്യയും നല്ലൊരു വ്യക്തി ആയിരിക്കും ഉള്ളിൽ.
പക്ഷെ ശൈത്യ അവിടെ രണ്ടാമത് റീ എൻട്രിയിൽ പോയതിനു ശേഷം അനുമോളെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുകയും അതിലൂടെ അനുമോൾക്ക് ഒരുപാട് വോട്ട് കിട്ടിയെന്നും പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം ശൈത്യ കാണിച്ചത് പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് ശൈത്യ കാണിച്ചത് ശരിക്കും ഒരു കട്ടപ്പ കാണിച്ച പോലെ തന്നെയല്ലേ? പുറകിൽ നിന്ന് കുത്തിയതായിട്ട് തോന്നിയില്ലേ? എപ്പിസോഡ് മുഴുവൻ കണ്ടല്ലേ? അത്രയും നാളും അനുമോളുടെ കൂട്ടുകാരിയായിട്ട് നല്ല സുഹൃത്തായിട്ട് നിന്ന ഒരാൾ അതിന് ശേഷം വന്നപ്പം അനുമോൾക്ക് നേരെ എതിരായി സംസാരിക്കുകയൊക്കെയായിരുന്നു.
ആ
അപ്പം ഇതിനെക്കുറിച്ച് എന്താണ് ജാസിക്ക് പറയാനുള്ളത്?
അത് ആ കുട്ടിയുടെ ഒരു ഇമോഷണൽ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും ആ കുട്ടി അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ടായിരിക്കുക. എനിക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. പക്ഷെ എന്തായാലും ഇപ്പോൾ ശൈത്യം മാത്രമല്ല, പുറകിൽ നിന്ന് കുത്തിയെന്ന് വെച്ചാൽ ഒരുപാട് പേര് അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ശൈത്യനെ മാത്രം ടാർഗറ്റ് ചെയ്യേണ്ട കാര്യമില്ല. എന്തായാലും കാണുമ്പോൾ ഒരു ഇതുണ്ട്.
അനീഷേട്ടനെ പരിചയമുണ്ടോ?
ഇല്ല, അനീഷിനെ എനിക്ക് പേഴ്സണലി പരിചയമില്ല.
വിജയിച്ചപ്പോൾ വല്ലോ
എനിക്ക് അനീഷിനെ ഇപ്പോൾ ലാസ്റ്റ് ഒരു 10 ലക്ഷം രൂപ അനീഷിന് കിട്ടിയല്ലോ, അത് നല്ല സന്തോഷം. ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു ആ ഏട്ടന് എന്തെങ്കിലും കിട്ടണേ എന്നുള്ളത്. അപ്പോൾ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
നെവിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് നെവിനെ. സത്യം പറഞ്ഞാൽ നെവിൻ്റെ സെയിം ഒരു ക്യാരക്ടർ തന്നെയാണ് ഞാനും. ഭയങ്കര കോമഡി, ഭയങ്കര എല്ലാവരോടും ഭയങ്കര ജോളി ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ നിവിൻ അവിടെ പോയിട്ട് നിവിൻ പെർഫോമൻസ് ചെയ്യുമ്പോൾ എനിക്ക് നിവിനിലൂടെ ഞാൻ എന്നെയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. സെയിം അതേ കോമഡി ഒരു പീസാണ് ഞാനും.
ഈ നെവിൻ ഉള്ളിലുള്ള സമയത്ത് നെവിൻ്റെ സെക്ഷുവാലിറ്റി പുറത്ത് പറഞ്ഞില്ല, വെളിപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞ് കുറേ വിവാദങ്ങളുണ്ടായിരുന്നല്ലോ.
ആ ആ ആ
ഇങ്ങനെ പറയുന്ന ആൾക്കാർ എന്താണ് ജാസിക്ക് പറയാനുള്ളത്?
അത് നമ്മുടെ ഒരു സെൽഫ് ഡിക്ലറേഷൻ, ഞാൻ ആസ് എ ട്രാൻസ് വുമൺ അല്ലെങ്കിൽ ആസ് എ ട്രാൻസ് പേഴ്സൺ എന്നുള്ളൊരു ഒരു സെൽഫ് ഡിക്ലറേഷൻ അത് അവർ സ്വന്തം കൊടുക്കേണ്ടതാണ്.
അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
നമ്മൾ പുഷ് ചെയ്തിട്ടല്ല അവരൊരാൾ അയാളുടെ സ്വത്തം തിരിച്ച് ഞാൻ ഇതാണെന്ന് പറയുന്നത്. എനിക്ക് നെവിൻ ആ ചെയ്തതിനോട് എന്താണ് ഒരു കുഴപ്പമില്ല. കാരണം അത് നെവിൻ്റെ ഇഷ്ടമാണ്. നെവിൻ ഏത് എന്താണ് ഞാൻ എന്താണെന്നുള്ളത് നെവിൻ്റെ അവകാശമാണ് പറയേണ്ടത്. അത് നമ്മൾ കുത്തി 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 നീ അതാണ് നീ അതാണെന്ന് പറയേണ്ട ആവശ്യം വരുന്നില്ല. നിവിൻ കാണിച്ചത് നല്ല ബോൾഡായിട്ട് നിവിൻ നിന്നു ആ ഒരു കാര്യത്തിൽ. Okay, thank you, bye.
Thank you.